Romantic, most romantic. പൊക്കണോട്ടോ, ശരിക്കും കാണുന്നില്ല നമ്മള്. ഗ്രൂമാണ്. ഓക്കെ, നമുക്ക് ഇവിടെ ഒന്ന് ആൻസർ ചെക്ക് ചെയ്താലോ? ബ്രൈഡ് ആണോ ഗ്രൂം ആണോ? ഇവിടെയാണ് ആൻസർ പറഞ്ഞിട്ടുള്ളത്. ഇവിടെയാണ്. ഓക്കെ, പക്ഷെ ആൻസർ മോസ്റ്റ്ലി വന്നിട്ടുള്ളത് ഗ്രൂമിന്റെ ഋഷിയാണല്ലേ? ഋഷിയാണ്. രണ്ടുപേരും ഒരേപോലെയാണ്. ഓക്കെ, നല്ലൊരു ഐഡിയ കൊടുക്കട്ടെ, നല്ല ആൻസർ ആയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. ഏറ്റവും കൂടുതൽ ക്യാഷ് സ്പെൻഡ് ചെയ്യുന്നത് ആരായിരിക്കും? ഏറ്റവും കൂടുതൽ മണി സ്പെൻഡ് ചെയ്യുന്നത്? ഇവിടെ നമുക്കൊന്ന് ആൻസർ ചെക്ക് ചെയ്യാം. ഇവിടെ ആൻസർ പറയണം കേട്ടോ, എല്ലാത്തിനും ആൻസർ പറയണം. രണ്ടും പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും നന്നായിട്ട് ക്യാഷ് സ്പെൻഡ് ചെയ്യും. ഓക്കെ, ഋഷി തന്നെയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് മൂവ് ചെയ്യട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. മൊബൈൽ മാനിയക് ആയിട്ടുള്ളത് ആരാണ്? ഏറ്റവും കൂടുതൽ ടൈം മൊബൈലിൽ സ്പെൻഡ് ചെയ്യുന്നത് ഐശ്വര്യാണ്. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്ന, ഓക്കെ, ഗ്രൂം ബ്രൈഡിന്റെ സൈഡാണല്ലോ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇവിടെ എന്താ ആൻസർ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ബ്രൈഡാണോ ഗ്രൂം ആണോ? മൊബൈലിൽ താല്പര്യമില്ല. ഓക്കെ, രണ്ടുപേരും സെയിം ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ മടിയുള്ളത് ആർക്കാണ്? കൂടുതൽ ഏറ്റവും കൂടുതൽ മടി, അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ആൻസർ ആണ്. എങ്കിലും നമുക്ക് ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യാം. കൂടുതൽ ഏറ്റവും മടിയുള്ളത് ആർക്കാണ്? ഋഷിക്കാണോ ഐശ്വര്യക്കാണോ? പക്ഷെ ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യരുത് കേട്ടോ, ഡിസ്കസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഋഷി തന്നെയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം. ഓൾമോസ്റ്റ് എല്ലാവരും ഓക്കെ ആയിട്ട് പറഞ്ഞൊരു ആൻസർ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം അല്ലേ? ഏറ്റവും പാവം ആരാണ്? കൂട്ടത്തിൽ ഏറ്റവും പാവം? അത് കുറച്ച് കൺഫ്യൂഷൻ ആവും. ഐശ്വര്യാണ്. ഇത് ആൻസർ കാണുന്നില്ല, എല്ലാവരുടെയും ആൻസർ കണ്ടില്ല, എനിക്ക് കറക്റ്റ് ആയിട്ട് കാണുന്നില്ല. ഐശ്വര്യാണ്. നമുക്ക് ഇവിടെ ഒന്ന് ആൻസർ ചെക്ക് ചെയ്താലോ? ആരാണ് ഏറ്റവും പാവം? കൺഫ്യൂഷൻ ആണ്.
Okay, already ആദ്യം ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇല്ല, ചോദിച്ചില്ല, ചോദിച്ചിട്ടില്ല, ചോദിച്ചാണ്. ഓക്കെ, കൂടുതൽ ബോസ് ആരാണ്? Who is the boss? അത് കുറച്ച് കൺഫ്യൂഷൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെ ആയിക്കോളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ ഒന്ന് ആൻസർ ചെക്ക് ചെയ്യാം. ഇവിടെ ആൻസർ പറഞ്ഞിട്ടില്ല കേട്ടോ, പക്ഷെ എല്ലാത്തിനും ആൻസർ പറയണം. ഈ സൈഡിൽ ആൻസർ പറഞ്ഞിട്ടില്ല. ബ്രൈഡ് ആണോ ഗ്രൂം ആണോ? ഇവിടെ ആവാം. ഓക്കെ, അല്ല, ഇവിടെ നമ്മൾ ബ്രൈഡിന്റെ സൈഡിൽ നിന്ന് ആൻസർ കണ്ടില്ലല്ലോ. എന്തായിരുന്നു ആൻസർ? കൂടുതൽ ബോസ് ആരാണ്? ഓക്കെ ഓക്കെ, നല്ല ആൻസർ ആണ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. ഏറ്റവും നന്നായിട്ട് കുക്ക് ചെയ്യുന്നത് ആരാണ്? കൂടുതൽ ഏറ്റവും ബെസ്റ്റ് കുക്ക്. ഓക്കെ, ഋഷിയാണ്. നമുക്കൊരു റെസിപ്പി പറയിച്ചാലോ? ഒരു റെസിപ്പി. ഓക്കെ, നമുക്കിവിടെ ഒരു റെസിപ്പി ചോദിക്കാല്ലേ? ഏറ്റവും ഇവിടെ ഒരു റെസിപ്പി പറയാം. എന്തിന്റെ റെസിപ്പി പറയണം? ബുൾസയോ? കേട്ടില്ല. ഒരു റെസിപ്പി പറയിക്കണല്ലോ, ഒരു സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പി. ചായ ഉണ്ടാക്കുന്ന, കേട്ടില്ല. ബുൾസ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് ചോദിക്കാം. ഓക്കെ, ബുൾസയുടെ റെസിപ്പി ഋഷി ഇപ്പൊ ഷെയർ ചെയ്യും.
ഒരു മുട്ട അടിക്കും, അടിച്ച് പീസാക്കും. ഇല്ലടാ, പറഞ്ഞു കൊടുക്കണം. അഭിഷേകിനെ അറിയാം, പറയാ. അതെ, എന്നിട്ട് ബുൾസ് അടിക്കും. അത്ര. എടാ ഗബ്രി, ജാസ്മിൻ എപ്പ എത്തി? ഇപ്പൊ എത്തിയോളാ. ഒരു പോടാ.
ബുൾസ. ഓക്കെ, വേറെ ഏതെങ്കിലും റെസിപ്പി ചോദിക്കണോ? പരിപ്പ് കറി. ഓക്കെ, നമുക്കൊന്ന് പരിപ്പ് കറിയുടെ റെസിപ്പി ഇവിടെ അറിയില്ല.
തന്നെ ഒരാൾക്കല്ലേ, രണ്ട്.
അയ്യോ, പക്ഷെ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ആൻസർ ആണല്ലേ. നോർമലി ബ്രൈഡ് അല്ലേ വരിക? ഇവിടെയാണ് ബ്രൈഡ് തന്നെയാണ്.
ഋഷിയുടെ മുടി ശരിയാക്കാൻ തന്നെ അവന് 3 ദിവസം വേണം.
ഓക്കെ, ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ. ഋഷിയാണ്, അങ്ങനെയാണ് ആൻസർ. ഐശ്വര്യാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഏറ്റവും നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആരാണ്? ക്ലീശേ ക്വസ്റ്റ്യൻ ആണ്. ഋഷി. ഓക്കെ ഓക്കെ ഓക്കെ, ഡൗട്ട് ഒന്നുമില്ല. ഏറ്റവും നന്നായിട്ട് പാട്ട് പാടുന്നത് ആരാണ്? ബെസ്റ്റ് സിംഗർ
ഋഷി ഋഷി ഋഷി
ആണ്. ഓക്കെ ഓക്കെ ഓക്കെ, നന്നായിട്ട് പാട്ട് പാടൂല്ലേ?
ഋഷി ഋഷി ഋഷിയെ കൊണ്ടൊരു പാട്ട് പാടിക്കണേ.
ആക്ച്വലി നമ്മൾ ഡാൻസ്
ഋഷി ഒരു പാട്ട്.
ഒരു പാട്ട് പാടാം അല്ലേ? നമുക്ക് രണ്ടുപേര് പാടിയാലോ? രണ്ടുപേര് പാടിയാൽ മതി, എല്ലാവരുടെയും ഒരു റിക്വസ്റ്റ് അല്ലേ? രണ്ടുപേര് പാട്ട് പാടാം.
എടാ ടൈലർ സ്വിഫ്റ്റിന്റെ പാട്ട് പാട്.
അടുത്തതായി ദേവസംഗീതം നീയല്ലോ എന്ന ഗാനം ആലപിക്കുന്നു ഋഷി.
യോ യോ, എന്റെ ബോധം പോയി, എന്റെ ബോധം പോയി, പെണ്ണ് നീ എന്റെ മനസ്സ് കയറി ബോധം പോയി, ആകെ ശോകമായി എല്ലാം പോയി, എന്റെ ബോധം പോയി. This is double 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 combo, double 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 combo. This ain't bow bubble bow bow bubble gum. ഇത് ബബിൾ ഗം അല്ല, ചവയ്ക്കാൻ പറ്റില്ല. പെണ്ണ് നിന്റെ നൃത്തം കണ്ട ഐശ്വര്യ പോലെ, ഞാൻ നിന്റെ പിന്നാലെ ഇങ്ങനെ നായ പോലെ. My rap is so curly, hope you get it, baby. എന്റെ വീട്ടുപേര് പോലും കുറച്ച് സായി ബാബ. You're hot and cute like a puss in boot. Wanna hug you, wanna kiss you, wanna cheek so cute. I'll be your queen, you be my queen. ഞാൻ നീ നീ ഞാൻ super cute.
വിഷകവി.
എന്തെങ്കിലും സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ? സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ടാസ്ക് കൊടുക്കണോ? ഓഡിയൻസിന്റെ ചോയ്സ് ആണ്, ഓഡിയൻസിന്റെ ചോയ്സ് ആണ്. എന്തെങ്കിലും സ്പെഷ്യൽ ടാസ്ക് കൊടുക്കണോ? എന്തെങ്കിലും സ്പെഷ്യൽ ടാസ്ക്? ആക്ച്വലി നമുക്ക് ഇപ്പോഴാണ് ടാസ്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട്.
അൻസിബയ്ക്ക് എന്തോ പറയണമെന്ന്.
ഋഷി, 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 ഐശ്വര്യയെ 10 വാക്കിലൊന്ന് വർണ്ണിക്കാമോ?
ഓക്കെ, നല്ല ടാസ്കാ അല്ലേ? ഓക്കെ, അപ്പൊ നന്നായിട്ട് ക്ലാപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വർണ്ണിക്കാൻ പറ്റും. യെസ്,
10 വാക്ക് വേണം.
Beautiful, intelligent, very practical, very romantic. അഞ്ചെണ്ണം എത്ര ഉണ്ട്?
നാല്, നാല്.
അഞ്ച് ഇല്ല. Very caring, thank you. Very adjustable. എന്നാലും ഞാൻ അവളെ എന്നെ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടാ, എന്നെ അത്ര സഹിക്കണ്ട, അതുകൊണ്ടാ. ഇപ്പൊ എത്ര? ആറ് ആറ്. ആ ക്യൂട്ട് പറഞ്ഞടാ, പറഞ്ഞു പറഞ്ഞു. എന്നാലും അൻസിബ 10 എണ്ണം വേണ്ടായിരുന്നു, ആറെണ്ണം പറഞ്ഞു പറഞ്ഞു. ആ പിന്നെ മാർവൽ ഫണ്ടാസ്റ്റിക് ഫോർ പോടാ. ചിരിക്കാതെ. ആ ഞാൻ പറയാം പറയാം പറയാം. വെരി ടാലന്റഡ്, പിന്നെ വെരി കോൺഷ്യസ്. എത്ര? എത്ര? രണ്ട്. Two more. Oh okay okay, two more. അതല്ല, very over protective, over care. അല്ല, നല്ല അല്ലേ, നല്ല നല്ല. ഒരെണ്ണം കൂടിയുള്ളൂ, ആരെങ്കിലും പറഞ്ഞു ഒരെണ്ണം കൂടി. കോൺഫിഡൻസ് അല്ലേ?
തിരിച്ചു പറയിപ്പിക്കും, തിരിച്ചു പറയിപ്പിക്കും. ഋഷിയെ കുറിച്ച് 10, ഋഷിയെ കുറിച്ച് 10.
Okay, caring, romantic, cute, talented, understanding. Okay, എന്തൊക്കെയാ പറയുന്നത്? ടാലന്റഡ് പറഞ്ഞു. ഓക്കെ, ഹാൻസം.
അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഇല്ലില്ല. പിന്നെ ഇല്ല, ഞാൻ ആലോചിക്കട്ടെ, വാക്കുകൾ കിട്ടുന്നില്ല.
വാക്കുകൾ കിട്ടുന്നില്ല,
അതുക്കും മേലെ. പിന്നെ എന്ത് ചെയ്യാനാ?
വേറൊന്നും പറയാനില്ലടി ഇത്. ഓക്കെ, കുഴപ്പമില്ല, thank you.
Okay.